I'm enjoying kachori in Varanasi. Very good.
നമസ്കാരം. വാരണാസിയിലെ തെരുവോര ഭക്ഷണങ്ങൾ ആസ്വദിച്ച് ജാപ്പനീസ് അംബാസിഡർ ഹിരോഷി സുസുക്കി, അതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. വാരണാസിയിൽ ജിലേബി ആസ്വദിക്കുന്ന ദൃശ്യങ്ങൾ അദ്ദേഹം തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. വാരണാസിയിലെ തെരുവുകളിൽ ഭക്ഷണം ആസ്വദിക്കുന്നു എന്ന തലക്കെട്ടോടു കൂടിയാണ് അദ്ദേഹം വീഡിയോ പങ്കുവച്ചത്. ജാപ്പനീസ് അംബാസിഡർ തന്റെ ട്വിറ്റർ പേജിലൂടെയാണ് ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ പങ്കുവച്ചത്. കഴിഞ്ഞ വർഷം ഇന്ത്യയിലെത്തിയ ഹിരോഷി സുസുക്കി ഇന്ത്യൻ ഭക്ഷണത്തോടുള്ള ഇഷ്ടം കാരണം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി മാറിയിരുന്നു. ഈ വർഷം ആദ്യം അദ്ദേഹം ഡൽഹിയിലെ പ്രശസ്തമായ സരോജിനി നഗർ മാർക്കറ്റ് സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അവിടെ ആലു ടിക്കി ആസ്വദിച്ച് കഴിക്കുന്ന വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹം പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ ജൂണിൽ ഹിരോഷി സുസുക്കിയുടെ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പങ്കുവച്ചിരുന്നു. ഇന്ത്യയുടെ വൈവിധ്യകരമായ ഭക്ഷണങ്ങൾ ആസ്വദിക്കുന്നതും പുതുമയോടെ അവതരിപ്പിക്കുന്നതും കാണുന്നതിൽ സന്തോഷമുണ്ടെന്ന് വീഡിയോ പങ്കുവച്ചുകൊണ്ട് അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹിരോഷി സുസുക്കിയുടെ ഭക്ഷണം കഴിക്കുന്ന വീഡിയോകളിൽ ഒന്ന് എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചുകൊണ്ട് കുറിച്ചത് ഇങ്ങനെയാണ്: നിങ്ങൾ ഇന്ത്യയുടെ പാചക വൈവിധ്യം ആസ്വദിക്കുന്നതും അത് പുതുമയുള്ള രീതിയിൽ അവതരിപ്പിക്കുന്നതും കാണുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. വീഡിയോകൾ ചെയ്യുന്നത് തുടരുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ നമുക്കറിയാം, മറ്റ് ലോകരാജ്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ഭാരതത്തിനെ ആവേശത്തോടെയാണ് നോക്കിക്കാണുന്നത്. നമ്മുടെ രാജ്യത്തെ വൈവിധ്യങ്ങൾ അറിയാനും അനുഭവിക്കാനും പഠിക്കാനും കൂടാതെ ഇന്ത്യയുടെ വൈവിധ്യകരമായ ഭക്ഷണങ്ങൾ ആസ്വദിക്കാനുമായി ഇവിടേക്ക് എത്തുകയാണ്. അയോധ്യ രാമക്ഷേത്രം കൂടി ഉയർന്നതോടെ ഭാരതത്തിന്റെ മികവ് കൂടുതൽ ലോക നേതാക്കളിലേക്കും എത്തുകയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.